ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം 2-ന്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നേരെ നമുക്ക് ഇനി വരാനിരിക്കുന്ന ആ ഒരു ഗംഭീരമായിട്ടുള്ള കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ ഗോമതിയോടും ബാലനോടും ഒക്കെ യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ മിത്രയും അതുപോലെ മീനാക്ഷിയും ദാ ശ്രീദേവിയും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുക. നേരെ പോകുന്നത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ്. അവിടെ ചെന്നതും ദാ നമ്മുടെ ദേവിയാണെങ്കിൽ ശരിക്കും അങ്ങ് ഞെട്ടി നിൽക്കുക. ഈശ്വരാ, ഇത്രയും വലിയ തുണിക്കടയിലാണോ ഇവർ കയറുന്നത്? ഇവിടെ കയറി കഴിഞ്ഞാൽ തന്നെ അതും സാരിക്കൊക്കെ വലിയ വിലയായിരിക്കും. എൻ്റെ കയ്യിലാണെങ്കിൽ നയാ പൈസയില്ല. അച്ഛൻ വണ്ടിക്കൂലി തന്നിരിക്കുന്നത് 200 രൂപയാണല്ലോ. അങ്ങനെ അവൾ തൻ്റെ പേഴ്സിലുള്ള ആ പൈസയൊന്ന് എടുത്ത് നോക്കുക. ദൈവമേ, ഇന്ന് എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെടുവല്ലോ. ഈ മീനാക്ഷിക്കാണെങ്കിൽ നല്ല ശമ്പളമൊക്കെ ഉള്ളത് കൊണ്ട് അവൾക്ക് പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. മിത്രയ്ക്കും മോശമൊന്നുമല്ല. ട്യൂഷനൊക്കെ എടുത്ത് അവളുടെ കയ്യിലും അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട്. ഇതിപ്പം ഒരു നിവർത്തിയില്ലാണ്ട് നിൽക്കുന്നത് ഞാനാണല്ലോ ദൈവമെന്ന് നമ്മുടെ ശ്രീദേവി ആ കടയുടെ വാതിക്കലെത്തിയപ്പോൾ തന്നെ ഇങ്ങനെ ആലോചിച്ചു. എന്താ ഏട്ടത്തി ആലോചിക്കുന്നതെന്ന് ചോദിച്ച് മിത്രയും മീനാക്ഷിയും കൂടി ശ്രീദേവിയും കൂട്ടിയിട്ട് ആ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോവുക. അങ്ങനെ അവിടെ ചെന്നതും ദാ നമ്മുടെ മീനാക്ഷി പറഞ്ഞു, അതെ ഞങ്ങൾക്ക് സാരി വേണം, അതുപോലെ തന്നെ ഷർട്ടും മുണ്ടും വേണമെന്ന് പറഞ്ഞു. ആ അതൊക്കെ മേളിലെ സെക്ഷനിലാണെന്ന് പറഞ്ഞ് അവരെയും കൂട്ടിക്കൊണ്ട് ആ ടെക്സ്റ്റൈൽ ഷോപ്പിലെ ഗേള് മേളിലേക്ക് പോവുക. അങ്ങനെ ശ്രീദേവിയാണ് ചുറ്റും കണ്ണോടിച്ച് നോക്കി. ഓ, എന്ത് രസമുള്ള സാരികളും സാധനങ്ങളും ഒക്കെ ഇരിക്കുന്നത്. ആ അതെ, അത്യാവശ്യം വിലയുള്ള സാധനം തന്നെ ഇങ്ങോട്ട് എടുത്തോട്ടോ. ഒരു 10,000 രൂപ റേഞ്ചിൽ പോകുന്നതായാലും പ്രോബ്ലം ഒന്നുമില്ല. ആ നോക്കാം മേഡം എന്ന് പറഞ്ഞ് ആ സെയിൽസ് ഗേള് എല്ലാം എടുത്ത് ഇങ്ങനെ നിവർത്തി കാണിക്കുക. അപ്പൊ ശ്രീദേവി ആണെങ്കിൽ 10,000 രൂപയുടെ സാരിയോ, ദൈവമേ, വീട്ടിലായിരുന്ന സമയത്ത് ഒരു സാരി വാങ്ങാൻ പോലും എന്തോരം കൊതിച്ചു. ഓ, അതുമല്ല, തൻ്റെ അച്ഛൻ തൻ്റെ കല്യാണം നടത്തിയത് തന്നെ വലിയ ഉടായ്പ പരിപാടിയൊക്കെ കാണിച്ചിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവൾ അതൊക്കെ ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പം മീനാക്ഷി പറഞ്ഞു, ഏട്ടത്തി, ഏട്ടത്തിക്ക് അത്യാവശ്യം സാരിയൊക്കെ സെലക്ട് ചെയ്യാൻ അറിയാലോ, ഏട്ടത്തി ഇതൊക്കെ ഒന്ന് നോക്കിക്കേ, എന്നിട്ട് ഇതിൽ നിന്ന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തേ. അത് മോളെ നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെങ്കിലും നിങ്ങളങ്ങോട്ട് സെലക്ട് ചെയ്ത് എടുത്തോളാനായിട്ട് ശ്രീദേവി മീനാക്ഷിയോട് പറയുക. അപ്പം മിത്ര പറഞ്ഞു, ഈ ഏട്ടത്തിക്ക് എന്താ പറ്റിയത്? ഏട്ടത്തി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ദേ ഇങ്ങ് വന്നേ, ബാലച്ചൻ്റെ ടേസ്റ്റൊക്കെ ഇപ്പം ഞങ്ങളെക്കാട്ടിലും വലിയതായിട്ട് അറിയാവുന്നത് ഏട്ടത്തിക്കാണല്ലോ, അതുകൊണ്ട് ഏട്ടത്തി തന്നെ സെലക്ട് ചെയ്യാനായിട്ട് മിത്ര പറയുക. ഇത് കേട്ടപ്പം ശ്രീദേവി ആണെങ്കിലോ ആ മൊത്തത്തിൽ ഞാൻ പെട്ട് നിൽക്കുക. ആകെ മനുഷ്യൻ്റെ കയ്യിൽ 200 രൂപയല്ലേ ഉള്ളൂ, ഇത് വെച്ചിട്ട് ഞാൻ എന്ത് കാണിക്കാനാ, ഇനി ഇവളുമാരുടെ മുന്നിൽ ഞാൻ നാണം കെടുവല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തിൽ നിൽക്കുക.
ഈ സമയമാണെങ്കിൽ മീനാക്ഷി ആ സെയിൽസ് ഗേളിനോട് പറഞ്ഞു, അതെ ദാ ആ ഇരിക്കുന്ന സാരി, ആ പിങ്ക് കളറിലെ സാരി അമ്മ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും, വിലയൊന്നും നോക്കണ്ട, ആ സാരി ഇങ്ങോട്ട് എടുക്കൂ, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറയുക. ഇത് കേട്ടതും പുള്ളിക്കാരി ആ സാരി എടുത്തങ്ങ് കൊടുത്തു. അത് നോക്കിയപ്പോഴാണെങ്കിലോ ശ്രീദേവിയുടെ കണ്ണങ്ങ് മഞ്ഞളിച്ചു. കൊള്ളാലോ, നല്ല സാരി, ആ അമ്മക്ക് മാത്രമല്ല എനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അല്ല, ഇത് ഇഷ്ടപ്പെട്ടോ ഏട്ടത്തിക്കെന്ന് മീനാക്ഷി ചോദിക്കുക. ആ മോളെ, നല്ല സാരിയാ, അമ്മയ്ക്ക് നന്നായിട്ട് ഇണങ്ങും, അങ്ങനെയാണെങ്കിൽ ഇത് എടുത്താലോ? അയ്യോ, ഇത് നിങ്ങൾ പറഞ്ഞ ആ ഒരു ബഡ്ജറ്റിനെക്കാട്ടിലും കുറച്ചുകൂടി കൂടുമല്ലോ, അത് 15,000 രൂപ വിലയുള്ള സാരിയാ. 15,000 ആയാലും കുഴപ്പമൊന്നുമില്ലെന്നേ, അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എത്ര പൈസ മുടക്കാനും നമ്മുടെ മീനാക്ഷി റെഡിയാ. അങ്ങനെ ഇവര് സാരിയൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുമ്പം നമ്മുടെ മീനാക്ഷി ആണെങ്കിൽ ആകാശമായിട്ട് ചെറിയൊരു കശപിശയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവൾ അപ്പുറത്തോട്ട് മാറി നിൽക്കുക. എന്നിട്ട് ഫോൺ എടുത്തിട്ട് ആകാശിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. അതെ ആകാശേ, നിന്റെ വീട്ടുകാരൊക്കെ എനിക്ക് പ്രിയപ്പെട്ടതായത് ഞാൻ നിന്റെ ഭാര്യയായിട്ട് ആ വീട്ടിൽ വന്നതിന് ശേഷമാണ്. ഇപ്പൊ നീ 2-3 ദിവസമായിട്ട് എന്നോട് ഈ പിണക്കം കാണിക്കുന്നുണ്ട്, എനിക്കത് സഹിക്കാനേ പറ്റുന്നില്ല. നീ ഇങ്ങനെയാണ് ഇനിയും കാണിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇനി ആ വീട്ടിലേക്ക് മടങ്ങി വരില്ല എന്ന്. അപ്പം ആകാശ് ഈ സമയത്ത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയമാണ് ഫോണിൽ മെസ്സേജ് വന്നതും ആകാശ് ആ മെസ്സേജ് വായിച്ചുകൊണ്ട് നിൽക്കുമ്പം ദാ ബാലൻ അങ്ങോട്ട് വന്നു. ആ ബാലനെ കണ്ട പാടെ തന്നെ ധർമ്മനാണെങ്കിലോ ദൈവമേ തീർന്നു, ആകാശിന്റെ കാര്യത്തിൽ ഇന്നത്തെ കൊണ്ട് തീരുമാനമാകുമല്ലോ, ഈ പൊട്ടൻ ഈ സമയത്ത് എന്തിനാ ഫോൺ എടുത്ത് നോക്കുന്നത്? അപ്പം ആകാശാണെങ്കിൽ മീനാക്ഷിയുടെ മെസ്സേജ് കണ്ട് വലിയ സങ്കടത്തിൽ നിൽക്കുക. അയ്യോ എൻ്റെ മീനാക്ഷിക്ക് എന്താ ഇത്, ഞാൻ അവളോട് സംസാരിക്കുന്നില്ല എന്നുള്ളത് ശരി തന്നെയാ, പക്ഷെ അവളെ പിരിഞ്ഞിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഇതിപ്പോ അവള് വീട് വിട്ടു പോവെന്നൊക്കെ പറഞ്ഞാല് അത് വലിയ സങ്കടമാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൻ മീനാക്ഷിയെ തിരിച്ചു വിളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തും കൊണ്ട് മീനാക്ഷി അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മുടെ ആകാശ് വിഷമത്തിൽ നിൽക്കുമ്പോൾ ബാലൻ അടുത്ത് വന്നു. ബാലൻ വന്നതും ധർമ്മൻ അതിനിടയിലേക്ക് കയറി. അതേ, ആകാശിനിപ്പോ ഒരു കോള് വന്നതാളിയാ, അതുകൊണ്ട് അവൻ ഫോൺ എന്ന് എടുത്തുന്നേ ഉള്ളൂ. ആ അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, നീ എന്തിനാ ധർമ്മ ഇങ്ങനെ ഇടക്ക് കയറുന്നത്? അച്ഛനെ കണ്ട പാടെ തന്നെ നമ്മുടെ ആകാശ് പറഞ്ഞു, അച്ഛാ മീനാക്ഷിയായിരുന്നു. ആ കുഴപ്പമില്ല മോനെ, അവള് ജോലിക്ക് പോയിട്ട് അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല അച്ഛാ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആകാശ് അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചു. ഈ സമയമാണെങ്കിൽ ഇപ്പൊ നമ്മൾ പുറത്തായെന്നുള്ള രീതിയിൽ ധർമ്മൻ അവിടെ അങ്ങനെ നിൽക്കുക. അങ്ങനെ ആ ഒരു സീൻ കഴിയുമ്പോഴാണെങ്കിലോ ദാ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷിയും മിത്രയും അതുപോലെ ശ്രീദേവിയൊക്കെ കൂടി ചേർന്ന് ആ സാരിയൊക്കെ അങ്ങ് പർച്ചേസ് ചെയ്തു. അതിനുശേഷം സാരിയുടെ കളർ ഒപ്പിച്ചുകൊണ്ട് തന്നെ ദാ നമ്മുടെ ബാലന് വേണ്ടുന്ന ഷർട്ടും മുണ്ടും ഒക്കെ എടുത്തു. അങ്ങനെ അവിടെ നിന്ന് ബില്ല് ചെയ്യാൻ പോവാൻ നേരം ആ ഒരു സമയത്ത് മിത്ര വന്നിട്ട് പറഞ്ഞു, ഏട്ടത്തി ദേ എൻ്റെ കയ്യിൽ ഇത്രയും പൈസയുണ്ട്, ഞാൻ ആ പൈസ അങ്ങ് തരാം. അതുകൊണ്ട് മീനാക്ഷി ചേച്ചി ഈ പൈസ കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. എൻ്റെ മിത്രേ, നീ എന്തിനാ ഇപ്പം ഇതിങ്ങനെ മുടക്കാൻ നിൽക്കുന്നത്? ദേ എൻ്റെ കയ്യിൽ അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട്, നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ടടി, ഞാൻ ബില്ല് പേ ചെയ്തോളാം. വേണ്ട ഏട്ടത്തി, അങ്ങനെ പറഞ്ഞ് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ദാ നമ്മുടെ മീനാക്ഷിയും മിത്രയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം നമ്മുടെ ശ്രീദേവി ആണെങ്കിലോ, ഓ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എൻ്റെ കയ്യിലുള്ള ഈ 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകാൻ പോലും 10 പൈസ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ എന്ത് പറയാനാ? ഏട്ടത്തി എന്താ ഏട്ടത്തി ഇങ്ങനെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ, ഞാനേ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് കണ്ട് നിന്നതാ. ആ എന്നാലേ ഇതേ മിത്രയും ഏട്ടത്തിയും കൂടി താഴത്തേക്ക് പോയിക്കോ, ഞാൻ ഇതൊക്കെ ഒന്ന് പേ ചെയ്തിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞ് മീനാക്ഷി ആ കൗണ്ടറിലേക്ക് പോയി ക്യാഷ് പേ ചെയ്യുക. അതിന് ശേഷമാണെങ്കിലോ നമ്മുടെ ചേച്ചിമാരും അതുപോലെ അനുജത്തി മിത്രയും കൂടി വിശന്നിട്ട് വയ്യല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്കിവിടുത്തെ റെസ്റ്റോറൻറ്റിൽ കയറി കഴിച്ചാലോ? ആ കഴിക്കാലോ എന്നുള്ള രീതിയിൽ മിത്ര പറഞ്ഞു. ശ്രീദേവി ആണെങ്കിൽ അയ്യോ എന്ത് ചെയ്യാനാ, ഞാനേ ആ ആനന്ദേട്ടന് ചോറും കൊണ്ട് പോവാന്ന് പറഞ്ഞായിരുന്നു. കടയിലുള്ള എല്ലാവരും ഞാൻ വരുന്നത് നോക്കിയിരിക്കില്ലേ, അപ്പം അവർക്കൊക്കെ അത് വലിയ വിഷമാവില്ലേ എന്നൊക്കെ ശ്രീദേവി പറയുക. എൻ്റെ ചേച്ചി, ചേച്ചി ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ദേ ചേച്ചി, നമ്മൾ വരുന്നതിന് മുന്നേ ഒക്കെ ഇവരെ ആഹാരമൊക്കെ കഴിച്ചിരുന്നതാ, അല്ലാതെ ചേച്ചിയായിട്ട് ഇങ്ങനെയുള്ളൊരു ശീലം ഉണ്ടാക്കി വെച്ചതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ ഓടേണ്ടി വരുന്നത്. മോളെ എന്നാലും അത് ശരിയല്ലല്ലോടി, ഞാൻ 1 മണിയാകുമ്പോൾ ഊണ് കൊണ്ടുചെല്ലുന്നതും കാത്ത് അവരാ കടയിലിരിക്കില്ലേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ആനന്ദേട്ടനെ ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ. ഇന്നിപ്പം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുമല്ലേ, അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് വരാൻ ലേറ്റ് ആകുമെന്ന് ഞാനൊന്ന് വിളിച്ചു പറയാം. ആ എന്നാ ഏട്ടത്തി ചെല്ല്, ആ പോയി പറഞ്ഞതിന് ശേഷം വാട്ടോ, ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മിത്രയും മീനാക്ഷിയും അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ സമയമാണെങ്കിൽ ശ്രീദേവി ഫോൺ എടുത്തിട്ട് നമ്മുടെ ആനന്ദിനെ വിളിച്ചു. ആനന്ദേട്ടാ, നിങ്ങൾ തിരക്കിലാണോ? എന്താ ദേവി, എന്താ കാര്യം? ആനന്ദേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ആനന്ദേട്ടൻ എന്നോട് ദേഷ്യപ്പെടുവോ? ഇല്ല ദേവി, എന്താ നിനക്ക് പറയാനുള്ളത്? അതെ, ഞാൻ ഇന്ന് അമ്മയുടെ വീട്ടിലാണെന്ന് ആനന്ദേട്ടൻ അറിയാമല്ലോ. അപ്പം ഞാൻ ഇവിടുന്ന് വരാനായിട്ട് കുറച്ച് ലേറ്റാവും. ആനന്ദേട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കൊണ്ടുവരാൻ എനിക്ക് പറ്റത്തില്ല ആനന്ദേട്ടാ, ഞാൻ അവിടെ വരുമ്പോഴത്തേക്കിനും ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് ഇന്ന് എന്നോട് ദേഷ്യമൊന്നും പെടരുത്. ആനന്ദേട്ടൻ ഇന്ന് കടയിൽ നിന്നൊന്ന് കഴിക്കുമോ ചോദിക്കുക. ഇത് കേട്ടതും നമ്മുടെ ആനന്ദൻ അങ്ങ് ദേഷ്യം വന്നു. എൻ്റെ ദേവി, നിന്നോട് ഞാൻ ഇറങ്ങിയപ്പോഴേ പറഞ്ഞതല്ലേ, ദേ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ, ഹോട്ടലിൽ നിന്ന് കഴിക്കാനൊന്നും ഇപ്പോൾ വലിയ താല്പര്യമൊന്നും അല്ലെന്നേ. ആ പിന്നെ എന്താന്ന് വെച്ചാൽ ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ട് ഫോൺ വെക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ശ്രീദേവിക്ക് വലിയ സങ്കടമായി. എന്നാലും ആനന്ദേട്ടൻ എന്ത് വിചാരിച്ച് കാണും? ഷോ, എന്താ ഇനിയിപ്പോൾ ചെയ്യുക, ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോയാലോ?
അങ്ങനെ അവൾ അവിടെ അങ്ങനെ നിൽക്കുമ്പം മിത്ര വന്നു. അതേ ഏട്ടത്തി, വാ കഴിക്കണ്ടേ, ഭക്ഷണം കഴിക്കാൻ സമയമായി. അത് മോളെ നിങ്ങൾ കഴിച്ചോ, ഞാനിപ്പോൾ ഒന്ന് വീട്ടിലേക്ക് പോയിക്കോട്ടെ. അപ്പം കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ശ്രീദേവി ഇങ്ങനെ ഒരു ഒഴുക്കം മട്ടിൽ സംസാരിക്കുന്നത്. പക്ഷേ മീനാക്ഷിയും മിത്രയും ശ്രീദേവിയെ വിടാനേ പ്ലാനില്ല. അങ്ങനെ അവർ അവിടെ വെച്ച് ചിക്കൻ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് നമ്മുടെ ഇത് ശ്രീദേവി ഊട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന ഒരു വിശേഷത്തിലുള്ളത്. അപ്പോൾ ദാ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മറ്റൊരു സ്റ്റോറിയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കേ.